നല്ല മുട്ട.
പിന്നെ ലെഗുണ്ട്. ഇത് നമ്മ എന്താ ഓർമ്മ എന്നറിയട്ടെ, പേര് മറന്നേ.
സമൂസ.
അല്ല, അതിനുള്ളിൽ മുട്ട ഉണ്ടാവും.
സമൂസ മുട്ട നല്ല രസമുണ്ട്.
മുട്ട അതിനുണ്ടാകുന്ന സാധനത്തിന്റെ പേരെന്താ? ഇങ്ങനത്തെ പോലെ തന്നെ കവർ ചെയ്യുന്നേ.
അതാണ് പപ്സ്. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ Malabar special Turkey pathiriയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ മധുരവും എരിവും ഒരുമിച്ച് വന്നാൽ എങ്ങനെ ഇരിക്കുന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഞാൻ ടൗണിൽ നിന്ന് ഒരു ഷോപ്പിൽ നിന്ന് കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ സെയിം റെസിപ്പി വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാന് വെച്ച് അതിലല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് ചൂടായി വരുമ്പോൾ സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇട്ടാൽ പെട്ടെന്ന് തന്നെ അത് വഴറ്റിയെടുക്കാൻ പറ്റും, വേഗം വാടി കിട്ടും ചെയ്യും. പിന്നെ ഒരു സ്പൂണ് ഗാർലിക് ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ജിഞ്ചർ ചെറുതായി കട്ട് ചെയ്തതും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കുക. കുറച്ച് ബിരിയാണി മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുക. അടുത്തായിട്ട് ഞാൻ അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അല്പം കുറച്ച് മതി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ മക്കളൊക്കെ കഴിക്കുന്നതുകൊണ്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ കഴിക്കുമ്പോൾ കടിച്ചൊക്കെ പ്രശ്നമാവല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്തത് കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് നന്നായി വാടി വന്നതിന് ശേഷം അതിലേക്ക് അല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കിയിട്ട് നമുക്ക് ഈ മസാല അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഒരു മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മസാലയും കൂടി ഉണ്ട്, അതെങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കടലപ്പരിപ്പ് കുതിർത്തിട്ട് ഇതിലേക്ക് അല്പം ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു വിസിലിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് വിസിലിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഞാൻ വേറൊരു പാന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് അല്പം ഗീ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 2 സ്പൂണ് ഗീ ചേർത്ത് കൊടുത്തതിന് ശേഷം അത് മെൽറ്റായതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മളുടെ എന്താണ് തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായി ചിരവി എടുത്തിട്ടുള്ള തേങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ തേങ്ങ ഒന്ന് ആ നെയ്യിൽ മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. കടലപ്പരിപ്പും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ ഗീൻ്റെ ടേസ്റ്റ് ഒന്ന് കടലപ്പരിപ്പിലൂടെയൊക്കെ ഒന്നാവാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഫൈനലായിട്ട് ഞാൻ ഒരു 4 ഏലക്ക ചതച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കടലപ്പരിപ്പ് ആദ്യം ഉപ്പിട്ട് വേവിച്ചുകൊണ്ട് ഇനി ഞാൻ ഇതിലേക്ക് ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതങ്ങ് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് നന്നായിട്ട് ഏലക്ക ഇട്ടതിന് ശേഷം മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ ഫൈനലായിട്ട് രണ്ടാണ് ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മധുരമൊക്കെ നിങ്ങളുടെ ഒരു ആവശ്യത്തിന് ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. ശർക്കര ഇല്ലെങ്കിൽ നമ്മൾ സാധാ ഷുഗറും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എഗ്ഗ് പുഴുങ്ങിയിട്ട് നടു കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് ഇത് പരത്തിയെടുക്കാനുള്ള ഡോ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയും മിക്സ് ചെയ്താണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഓരോ കപ്പ് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വെള്ളവും ചേർത്ത് ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ചെറിയ ബോൾസാക്കി മാറ്റിയിട്ട് പ്രസ്സിലൊന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് നമ്മളെ ആ മധുരത്തിൻ്റെ ഇതുണ്ടല്ലോ അതൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ തേങ്ങയും ശർക്കരയും അതുപോലെ കടലപ്പരിപ്പൊടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് ഉള്ളിയുടെ മസാല ഉണ്ടല്ലോ അത് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അത് മുകളിൽ വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് ഉണ്ടല്ലോ ഹാഫ് പീസ് കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ചെറുങ്ങനെ സൈഡ് പൊക്കിയെടുത്തിട്ട് ചെറുങ്ങനെ നമ്മൾ സാരിയൊക്കെ ഞെറി കൊടുക്കൂലേ അതുപോലെ ഇങ്ങനെ ഞെറിയാക്കി ഞെറിയാക്കി കൊണ്ടുവരിക കേട്ടോ. ഈ രീതിയിലൊന്ന് ചെയ്തെടുക്കേ. അപ്പോൾ നമ്മളെ Turkey pathiri ready ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ട് അത് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ Turkey pathiri അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മറിച്ചിട്ട് മറിച്ചിട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മളുടെ മധുരവും എരിവും രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ടേസ്റ്റി Turkey pathiri ready ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് ഫുള്ളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ അവരുടെ ഒരു അഭിപ്രായം നമുക്കറിയാം. നമ്മളെ Turkey pathiri എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു.
ട്രൈ ചെയ്യാം.
അല്ല, ഈ സാധനം, ഈ സാധനം.
3, 2.
നല്ല നല്ല മുട്ട.
പിന്നെ ലെഗുണ്ട്. ഇതൊന്നും എന്താ ഓർമ്മ അറിയട്ടെ, പേര് മറന്നു.
സമൂസ.
അല്ല, അതിൻ്റെ ഉള്ളിൽ മുട്ട ഉണ്ടാവും.
പല്ല് സമൂസയും അതും മുട്ടയും നല്ല രസമുണ്ട്.
മുട്ട അതിൻ്റെ ഉണ്ടാകുന്ന സാധനത്തിന്റെ പേരെന്താ? ഇങ്ങനത്തെ പോലെ തന്നെ കവർ ചെയ്യുന്നേ.
അതിൻ്റെ പേരാണ് പപ്സ്.
പൊടി പൊടി. നല്ല രസമുണ്ട്. മസ്റ്റ് ട്രൈ ഐറ്റം, എന്തായാലും ട്രൈ ചെയ്യണം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാം, ബൈ.
ബൈ.